മലയാളികളുടെ number 1 choice, Kerala matrimony.
ഇല്ല, കേസ് ഞങ്ങളാണ് നടത്തുന്നതെങ്കിലും എനിക്ക് മറ്റൊരാളോട് ചോദിച്ചിട്ടേ കാര്യങ്ങൾ ഫിക്സ് ചെയ്യാൻ പറ്റൂ. എന്തായാലും ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഓ ഓക്കെ ഓക്കെ, ഞാൻ വിളിച്ചോളാം വക്കീലെ. ഓ, അഡ്വക്കേറ്റ് അലോഷ്യസാ വിളിച്ചത്. പഴയ വക്കീലിനെ മാറ്റി ചിന്തിക്കാൻ പോകുന്നത് മറ്റു പലരും അറിഞ്ഞു. ഒരുപാട് പേര് വിളിച്ചു. ഈ അലോഷ്യസ് നല്ല മിടുക്കനാ
നിർണായകമായ വിസ്താരവും വാദവും നടക്കാൻ പോകുന്നത്. കഴിവുള്ളവരിൽ ഒരാളെയല്ല വേണ്ടത്, കഴിവുള്ളവരിൽ ഒന്നാമനെയാ വേണ്ടത്. കാട്ടൂരൻ ദുർബലനായിരിക്കാം, അത് വിടാം. പക്ഷെ കോടതിയിൽ വന്നു നിന്ന മറ്റു വക്കീലന്മാരെയും ജഡ്ജിയെയും തന്നെ വാക്കുകൾ കൊണ്ട് തന്നിലേക്ക് എത്തിക്കുന്ന ആളായിരിക്കണം. എന്തിനും പോന്നവൻ കൂടിയായിരിക്കണം.
മാഡം. അത്ര മെച്ചപ്പെട്ട ഒരാളെന്ന് പറയുമ്പോൾ
അങ്ങനെയുള്ള ആള് തന്നെ വേണം. ത്യാഗരാജന് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മൾ വിളിച്ചാലൊന്നും അവർ വരില്ല മാഡം.
അതാരൊക്കെയാ കേക്കട്ടെ?
Advocate George Thomas, Mohan Thampi, Fathima Ashraf.
Mohan Thampi ആളെങ്ങനെയാ?
അയ്യോ, മോഹൻ തമ്പി ഒന്നും കിട്ടില്ല. രാമപുരം വധക്കേസൊക്കെ ജയിപ്പിച്ച കക്ഷിയല്ലേ.
ആ മോഹൻ തമ്പി തന്നെ.
അയ്യോ, അദ്ദേഹത്തെ ഒന്നും കിട്ടില്ല മാഡം. ഹൈക്കോടതി സുപ്രീം കോടതി എന്നൊക്കെ പറഞ്ഞ് പറന്ന് നടക്കുകയല്ലേ. പിന്നെ ഫീസ് ലക്ഷങ്ങളും കോടികളൊക്കെയാ.
ആ അഡ്വക്കേറ്റ് മോഹൻ തമ്പിയെ കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
എനിക്ക് തോന്നില്ല മാഡം. അദ്ദേഹത്തെ പോലെ ഒരാളെ ഈ അവസാന നിമിഷം കിട്ടുമെന്ന്.
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കിയാലോ?
ആ ആവാം.
വരണം sir. Hello sir, how are you?
Good.
വർഷങ്ങൾക്ക് ശേഷം പത്മനാഭന്റെ മണ്ണിലേക്കൊരു തിരിച്ചുവരവ്.
അതിന് കളമൊരുക്കി തന്ന ഭവതിയെ സാക്ഷാൽ പത്മനാഭൻ രക്ഷിക്കട്ടെ. അപ്പോ ഇതാണ് കൊല്ലപ്പെട്ട ബലരാമന്റെ വീട് അല്ലേ?
അതെ, ആ നിൽക്കുന്നത് ബലരാമന്റെ അളിയനാ, ചന്ദ്രമതിയുടെ ആങ്ങള.
ഓ ഹാ ഹാ ഹാ.
അത് ശരി, ക്ഷണിക്കപ്പെട്ടൊരതിഥി മുറ്റത്ത് വന്നിട്ട് ഒന്ന് welcome ചെയ്യാൻ പോലും മറന്നോ?
അല്ല, സോറി മാഡം, എനിക്ക് ആളെ മനസ്സിലായില്ല.
ഓ, അതൊന്നും സാരമില്ലെന്നേ. ഞാനങ്ങനെ വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലല്ലോ നാലാളറിയാൻ, അല്ലേ?
ത്യാഗരാജ, ഇതാണ് സാക്ഷാൽ തമ്പി അദ്ദേഹം, അഡ്വക്കേറ്റ് മോഹൻ തമ്പി സാറ്.
അയ്യോ അമ്മേ, സോറി സാർ.
നമസ്കാരം.
സാർ ഈ കേസ് വാദിക്കാൻ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? എന്തായാലും എന്റെ ക്ഷണം സ്വീകരിച്ചതിനും ഈ കേസ് ഏറ്റെടുത്തതിനും അളവറ്റ നന്ദിയും കടപ്പാടുണ്ട് എനിക്ക്.
സാർ വന്നിട്ട് അകത്തോട്ടിരിക്കാം.
മേയ്
സർ.
വരൂ സാർ,
thank you.
വന്നിട്ടെ
ആയിക്കോട്ടെ,
ഇരിക്കൂ സാർ.
Thank you.
CP cash എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
Madam ഉണ്ട്, വണ്ടിയിലുണ്ട് മാഡം.
എടുത്തോളൂ.
ആ.
ത്യാഗരാജൻ ഇവിടെ ഒറ്റയ്ക്കാണല്ലേ?
അതെ സർ. അങ്ങേപോലെ ഒരാളെ കിട്ടില്ല എന്ന് ഞാൻ മാഡത്തിനോട് പറഞ്ഞതാ. ഇതിപ്പോ വല്ലാത്തൊരു സർപ്രൈസ് ആയിപ്പോയി.
നിങ്ങളെ രണ്ടാളെ ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ വക്കീലിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
മാഡം.
ആ, കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയ അഡ്വാൻസ്. സാറിന്റെ അസിസ്റ്റന്റ് ആവശ്യപ്പെട്ടതിലും അധികമുണ്ട്. ഈ കേസ് ജയിക്കണം, എനിക്കതേ ഉള്ളൂ ആഗ്രഹം. ഇതാ സാർ.
അതവിടെ തന്നെ ഇരിക്കട്ടെ.
അല്ല സാർ,
പിന്നെ ഞാൻ വാങ്ങിക്കോളാം. സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന് തൂക്കുകയറാണോ ജീവപര്യന്തമാണോ വിധിക്കുന്നതെന്നറിഞ്ഞിട്ട്.
അത് സാരമില്ല, സാറിത് വെച്ചോളൂ.
എനിക്ക് സാരമുണ്ടായിരുന്നത് മാഡം. മാഡത്തിന്റെ ആഗ്രഹം സാധിച്ചു തരാൻ വേണ്ടി ആവശ്യപ്പെടുന്ന തുകയേക്കാൾ കൂടുതൽ ആവശ്യപ്പെടാം. ആഗ്രഹം സാധിച്ചു തന്നതിന് ശേഷം അപ്പൊ എത്ര ചോദിച്ചാലും അരുന്ധതി മാഡം സന്തോഷത്തോടെ അത് തരികയും ചെയ്യും അല്ലേ?
എത്ര ചോദിച്ചാലും തരും.
മാഡം.
ആ, നമസ്കാരം മാഡം.
നമസ്കാരം.
വരണം മാഡം, ഞാൻ കാത്തിരിക്കയായിരുന്നു.
മിനിസ്റ്ററുടെ തിരക്കുകൾക്കിടയിൽ ഞാനൊരു ബുദ്ധിമുട്ടാകുമെന്ന് പേടിച്ചാ വന്നത്.
ഞാനല്ലേ പ്രഭ മാഡത്തിനെ ഇങ്ങോട്ട് വിളിച്ചത്. അതുമല്ല, ഇന്ന് വലിയ മീറ്റിംഗ്സ് ഒന്നുമില്ല.
അല്ല, വരാൻ പറഞ്ഞത് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നോ?
ഒന്നുമില്ല, കുറച്ചൊന്ന് വർത്താനം പറഞ്ഞിരിക്കാന്ന് കരുതി. ഇരിക്കും മാഡം. സത്യത്തില് ഒരു കാര്യമുണ്ട്.
എന്താ മിനിസ്റ്റർ?
ചന്ദ്രമതി ഇങ്ങോട്ട് വിളിക്കും.
ആണോ?
ഇന്നലെ എന്നെ വിളിച്ചിരുന്നു. ചന്ദ്രമതി തനൂജയ്ക്കൊപ്പം മുംബൈയിലാ.
ഓ,
അവരവിടെ ശാന്തമായി ജീവിക്കുക, മറ്റാരുമായും യാതൊരു ബന്ധവുമില്ലെന്ന് ചന്ദ്രമതി പറഞ്ഞു. പ്രഭ മാഡത്തെക്കുറിച്ച് കുറ്റബോധത്തോടെയാ ചന്ദ്രമതി സംസാരിച്ചത്. കേസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
കേസിൽ ചന്ദ്രമതിയുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണവും ഉണ്ടാവുന്നാ പറഞ്ഞ്.
ആണോ?
അപ്പോഴാ ഞാൻ പറഞ്ഞത്, ഞാൻ പ്രഭാ മാഡത്തെ ഇങ്ങോട്ട് വിളിക്കാം, നാളെ രാവിലെ നമുക്ക് സംസാരിക്കാന്ന്.
പാവം, ഒരുപാട് അനുഭവിച്ചോള്. ആ ത്യാഗരാജനെ സഹായത്തിന് കൂട്ടിയതോടെയാ ജീവിതമാകെ തകിടം മറിഞ്ഞുപോയത്.
ഇപ്പൊ പക്ഷെ തനൂജ ചന്ദ്രമതിയെ സ്വന്തം അമ്മയെപ്പോലെ തന്നെ നോക്കുന്നു. ചന്ദ്രമതി പറയായിരുന്നു, മീരയിൽ നിന്ന് പോലും ഇങ്ങനെയൊരു സ്നേഹവും കരുതലും ഒന്നും കിട്ടിയിരുന്നില്ല എന്ന്.
തനൂജ മേരി തോമസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അവളെന്നെ വിളിച്ചിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല. പക്ഷേ അവളുടെ അമ്മ എന്ന നിലയിൽ ഞാനിപ്പോ അഭിമാനിക്കുക. എത്ര മനോഹരമായിട്ടാ അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞത്. അമ്മ ഞാനാണെന്ന് അറിയുന്ന മുഹൂർത്തത്തിൽ തനൂജ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമെന്നും അടുത്ത നിമിഷം താമസം മന്ത്രിമന്ദിരത്തിലേക്ക് മാറ്റുമെന്നും എന്റെ കൂടെ സദാസമയം കാണുമെന്നും എന്റെ സമ്പാദ്യങ്ങളിൽ കണ്ണു നട്ടായിരിക്കും പിന്നെ അവളുടെ ജീവിതം മുന്നോട്ടു പോകുന്നതും എന്നൊക്കെയാ ഞാൻ കരുതിയിരുന്നത്. പക്ഷേ എന്റെ മുഖത്ത് കിട്ടിയ അടിയായിരുന്നു അവളുടെ പ്രതികരണം. അമ്മയും അച്ഛനെയും കണ്ടുപിടിച്ച് ജീവിതം ആഘോഷിക്കാനല്ല, അവരാരെന്നറിയാൻ വേണ്ടിയുള്ള അന്വേഷണം മാത്രം അവൾ നടത്തിയത്. അതറിഞ്ഞ നിമിഷത്തിൽ ഞാൻ തോറ്റുപോയി. ഒരു വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ കണക്കൂട്ടലുകളും തെറ്റിപ്പോയത് അവളിൽ മാത്രം.
മനുഷ്യ മനസ്സെന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം തന്നെയാ. മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും ഒന്നും പറ്റില്ല.
സത്യം. എനിക്കൊരു മകളുണ്ടെന്നും അത് തനൂജയാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാനൊരമ്മയാണെന്ന ആവേശത്തിനൊപ്പം ആ സത്യം പൊതുജനങ്ങൾ അറിഞ്ഞാൽ എന്താകും എന്നൊരു ഭയവും ഉണ്ടായിരുന്നു എനിക്ക്. തനൂജ ഒന്നും വിളിച്ചു പറയരുതേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. തൽക്കാലം തനൂജ ഏറ്റെടുത്ത് ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യുന്ന രീതിയിൽ വളർത്താമെന്ന് പോലും ഞാൻ ചിന്തിച്ചു. ഒക്കെ എന്റെ മനസ്സിന്റെ സ്വാർത്ഥതയായിരുന്നു. മുഖം മൂടി അഴിഞ്ഞു വീഴുമോ എന്നൊരു ഭയമായിരുന്നു. പാർട്ടിയിലും മന്ത്രിസഭയിലും നാണക്കേടുണ്ടാകുമല്ലോ എന്നുള്ള പേടിയായിരുന്നു. പക്ഷെ തനൂജയോ ഏറ്റവും വലിയ ദുഷ്ടയെന്നും കണ്ണിച്ചോരയില്ലാത്തവളെന്നും അത്യാഗ്രഹിയെന്നും പണത്തിനു വേണ്ടി ആരെയും അച്ഛനായും അമ്മയായും സ്വീകരിക്കുമെന്ന് ഞാൻ കരുതിയ തനൂജ പെരുമാറിയതോ സന്യാസതുല്യമായ നിസ്സംഗതയെന്ന് പറയുമല്ലോ, അതുപോലെയല്ലേ?
ഒരു പ്രമുഖ മന്ത്രിയുടെ മകളെന്ന നിലയ്ക്കുള്ള സകല നേട്ടങ്ങളും പരിവേഷവും സമ്പത്തും ഒക്കെ വളരെ നിസ്സാരമായിട്ടല്ലേ അവള് കൈവിട്ടത്. എന്റെ മകളാണ് തനൂജ എന്ന് പറയുന്നതിനേക്കാൾ തനൂജയുടെ അമ്മയാണ് ഞാനെന്ന് പറയുന്നതില് എനിക്കിപ്പോ അഭിമാനം.
ഇനി ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. മിസ്റ്റർ ത്യാഗരാജൻ, താങ്കളുടെ ചേച്ചി ഇപ്പൊ എവിടെയുണ്ട്?
അത് സർ, പിന്നെ
അറിയില്ല?
അല്ല, കണ്ടുപിടിക്കാം.
അല്ല, ഈ കേസ് നിങ്ങൾക്ക് ജയിക്കണ്ടേ?
അതല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, ചന്ദ്രമതി ത്യാഗരാജനോട് പിണങ്ങി മാറി നിൽക്കുക.
പിണങ്ങിയോ പിണങ്ങിയില്ലേ എന്നുള്ള അല്ല വിഷയം, എവിടെ ഉണ്ട്? ആർക്കും അറിയില്ലല്ലേ? ഞാൻ അഡ്വാൻസ് കൈകൊണ്ട് വാങ്ങാത്ത നന്നായി. അതെ, ഈ കേസ് ജയിപ്പിക്കേണ്ടത് എൻ്റെ തലയിലെഴുത്തല്ല. അപ്പോ നമ്മൾ ഈ കേസിന്റെ കളി ഇവിടെ വെച്ചങ്ങ് നിർത്തുന്നു. ഗുഡ് ബൈ പറയുന്നു. ഞാനങ്ങോട്ട് ഇറങ്ങാൻ പോവുക.
അല്ല സർ,
ഓക്കേ?
അല്ല സർ,
കണ്ടുപിടിക്കാം, കണ്ടുപിടിക്കാം സർ, കണ്ടുപിടിക്കാം. ചേച്ചി എവിടെയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം.
ഉറപ്പാണോ?
ഉറപ്പ്.
അതെ, ചന്ദ്രമതിയാണ് ഈ കേസിന്റെ ആണിക്കല്ല്, നാരായ വേര്, അസ്ഥിവാരം. അസ്ഥിവാരം ഉലയണം എന്ന് വെച്ചാൽ ചന്ദ്രമതി കോടതി വരാൻ പാടില്ല.
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞിരുന്നു സർ.
അതെ, ചന്ദ്രമതിയെ കണ്ടുപിടിച്ച് തടയണം, തടവിലാക്കണം. പറ്റുമോ?
പറ്റും.
ആ മതി, അത് കേട്ടാ മതി. അപ്പോ ആദ്യം വേണ്ടത് നമുക്ക് ഓപ്പറേഷൻ ചന്ദ്രമതി എന്ന് വെച്ചാൽ ചന്ദ്രമതിയെ പൂട്ടണം.
അതെ, ചേച്ചിയോട് അത്രയ്ക്ക് സ്നേഹമാണോ ത്യാഗരാജന്?
സാർ, സാറെന്താ അങ്ങനെ ചോദിച്ചത്?
എന്ന് വെച്ച ചേച്ചി അങ്ങ് മരിച്ചുപോയ ഫീൽ ചെയ്യുമെന്ന് ഉദ്ദേശിച്ച് മാത്രമേ ചോദിച്ചുള്ളൂ. ആ വേണ്ട, അതോടെ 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 അതോടെ
അല്ല, അത്യാവശ്യമാണെങ്കിൽ.
അത് പറയാൻ വരട്ടെ. അത് പിന്നെ ഈ നമ്മുടെ CP കൂടി ഈ കേസിൻ്റെ കാര്യങ്ങളിൽ ഉൾപ്പെടുത്തണം. മനസ്സിലായില്ലേ? ആ, നിങ്ങൾ കാര്യങ്ങൾ ചർച്ച ചെയ്യണം.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഇങ്ങോട്ട് വരുന്ന വഴിക്ക് സാറ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അത് ഞാൻ പറയാം.
ഓ
പിന്നെ ഈ സെന്റിമെന്റൽ പാർട്ടികളൊന്നും കേസ് കേൾക്കാനായിട്ട് കോടതിയിലോട്ട് വരണ്ട. ആരൊക്കെ കോടതിയിൽ ഉണ്ടാവും എന്നുള്ള കാര്യം തലേന്ന് തന്നെ ഒന്ന് അറിയിക്കണം.
ആ
ശരി സർ.
അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഞാൻ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം.
ആ
സാർ ഇത്രയും പറഞ്ഞത് കേട്ടപ്പോ തന്നെ വിജയം ഉറപ്പായതുപോലെ തോന്നുക.
തോന്നലേ ഉള്ളൂ. അതേ, ത്യാഗരാജന്റെ കേസ് നമ്മൾ ജയിച്ച് കഴിഞ്ഞു മാഡം. ആ, അപ്പൊ ശരി ത്യാഗരാജ, ഞാൻ ഇറങ്ങുക.
Okay sir. Oh, thank you sir.
Wish you all the best.
ശരി.
ശരി CP, ഒരു മിനിറ്റ്.
ആ, ഇതാ വരുന്നു.
ത്യാഗരാജ, താൻ സ്വപ്നം കണ്ട കേരളത്തിലെ ഏറ്റവും വലിയ വക്കീലിനെ തന്നെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് ഞാൻ.
ഓ
കോടികൾ നഷ്ടപ്പെടുത്തിയിട്ടാണെങ്കിലും എനിക്ക് ഈ കേസ് ജയിക്കണം. വക്കീല് പറയുന്നത് പറയുന്നത് പോലെ ചെയ്തേക്കണം.
ശരി മാഡം.
ഇടയ്ക്ക് സിദ്ധാർത്ഥൻ സാറിനെ ജയിലിൽ പോയി കാണണമെന്ന് വിചാരിച്ചതാ. പക്ഷേ വിചാരണ അടുത്തിരിക്കുന്നതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. ചന്ദ്രമതിയാ. ആ ചന്ദ്രമതി?
ആ മിനിസ്റ്ററെ, ഞാൻ വിളിക്കാൻ ലേറ്റായോ?
ഏയ് ഇല്ല, ഞാൻ കോള് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. പിന്നെ തനൂജ അവളടുത്തുണ്ടോ?
ഞാൻ സൂചിപ്പിച്ചിരുന്നില്ലേ, അവളിപ്പോ ലോ സ്റ്റുഡന്റ് അല്ലേ? റെഗുലർ കോളേജല്ല, ക്ലാസ്സിന് പോയേക്കുവാ.
അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
എനിക്ക് മനസ്സിലാവും. ആ, പ്രഭ വന്നിട്ടുണ്ടോ?
ഉണ്ട്, ഞാൻ കൊടുക്കാം.
ചന്ദ്രമതി, സുഖാണല്ലോ അല്ലേ?
അതെ.
കാര്യങ്ങളൊക്കെ മേരി തോമസ് പറഞ്ഞു. ശാന്തമായിട്ട് കഴിയണമെന്നറിഞ്ഞപ്പോ എനിക്ക് സന്തോഷായി. ഒരുപാട് വിഷമിച്ചതല്ലേ, കുറെ അനുഭവിച്ചു. ഇനിയുള്ള കാലം സമാധാനമായിട്ട് കഴിയ.
എനിക്ക് പൂർണ്ണ സന്തോഷം കിട്ടണമെങ്കിൽ പ്രഭയുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനം ആവണം. സത്യം പറഞ്ഞാ കുറ്റബോധം കൊണ്ടുകൂടിയാ ഞാൻ പ്രഭയോട് സംസാരിക്കണമെന്ന് വെച്ചത്. പ്രഭയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഞങ്ങൾ തേവക്കാട്ടുകാരല്ലേ, ഞാനല്ലേ?
അല്ല ചന്ദ്രമതി, ഞാൻ വിധിയെ മാത്രമേ കുറ്റപ്പെടുത്തുള്ളൂ.
പ്രഭ വിധിയെ കുറ്റപ്പെടുത്തുന്നെങ്കിലും സത്യം ഞാൻ പറഞ്ഞതല്ലേ. ഇപ്പോ ഗിരീഷിന്റെ വീട്ടിൽ നിന്ന് താമസം മാറിയല്ലേ? ഭാർഗവിയുടെ കൂടെയാണെന്ന് മിനിസ്റ്റർ പറഞ്ഞു.
അതെ.
പ്രതാപത്തോടെ ഒരു വീട്ടിൽ കഴിഞ്ഞിരുന്ന ആള് ഇപ്പൊ മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ അഭയാർത്ഥിയെപ്പോലെ ജീവിക്കാനുള്ള കാരണവും ഞാൻ തന്നെയല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമല്ല ചന്ദ്രമതി.
പ്രഭ എത്ര തന്നെ സമ്മതിച്ചു തന്നില്ലെങ്കിലും അതാണ് സത്യം. പാവം ഗിരീഷിന് അപമാനവും അപവാദവും സഹിക്കേണ്ടി വന്നില്ലേ? ഇന്നിപ്പോ നമുക്ക് മൂന്നു പേർക്ക് ഒരുമിച്ച് സംസാരിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത് തന്നെ ചില കാര്യങ്ങൾ പ്രഭയെ അറിയിക്കാൻ വേണ്ടിയാ.
മലയാളികളുടെ number one choice, Kerala matrimony.